മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam എഴുപത്തിയെട്ടാമത്തെ ദശകത്തിൽ ഏഴും എട്ടും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഏഴാമത്തെ ശ്ലോകം. തവ ഹൃതാസ്മി പുരൈവ ഗുണൈരഹം ഹരതി മാം കില ചേതി നൃപോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗതേ ജഗദേകപദേ തയാ. രുക്മിണിയുടെ സന്ദേശവും കൊണ്ട് ബ്രാഹ്മണൻ ദ്വാരകയിലെത്തി. ആ രുക്മിണിയുടെ പറഞ്ഞയച്ചതാണ് തന്നെ എന്ന് ഭഗവാനോട് പറഞ്ഞു എന്നാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു നിർത്തിയത്. ഇനി എന്താണ് ആ രുക്മിണിയുടെ വാക്ക്, പറഞ്ഞയച്ച സന്ദേശം എന്താണ് എന്നുള്ളതാണ് ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങളിൽ പറയണത്. രുക്മിണിയുടെ സന്ദേശം എന്താണ് എന്നുള്ളത്. തവ ഹൃതാസ്മി പുരൈവ ഗുണൈരഹം. അഹം ഞാൻ, പുരാ ഏവ, പുരൈവ എന്നുള്ളത് പദം മുറിക്കുമ്പോൾ പുരാ ഏവ, പുരാ ഏവ പണ്ട് തന്നെ, പുരാ പണ്ട്, പുരാ ഏവ പണ്ട് തന്നെ, തവ ഗുണൈഹി, തവ ഹൃതാസ്മി ഗുണൈഹി എന്നുണ്ടല്ലോ, തവ ഗുണൈഹി അങ്ങയുടെ ഗുണങ്ങളെ കൊണ്ട്, പുരാ ഏവ പണ്ട് തന്നെ, ഹൃതാ അസ്മി ഞാൻ അപഹരിക്കപ്പെട്ടിരിക്കുന്നു, അങ്ങ് എന്നെ വാങ്ങിക്കഴിഞ്ഞു, സ്വന്താക്കി കഴിഞ്ഞു എന്നാണ്. എങ്ങനെയാണത്? തവ ഗുണൈഹി അങ്ങയുടെ ഗുണങ്ങളെ കൊണ്ട് അങ്ങ് എന്നെ വശത്താക്കി കഴിഞ്ഞിരിക്കണു, അങ്ങ് എന്നെ സ്വാധീനിച്ചു കഴിഞ്ഞിരിക്കണു. ഹൃതാ അസ്മി ഞാൻ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞു, അതായത് എൻ്റെ മനസ്സ് അങ്ങയിൽ അങ്ങയാൽ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞു. അങ്ങ് എൻ്റെ മനസ്സിനെ അപഹരിച്ചത് എങ്ങനെയാണ്? അങ്ങയുടെ ഗുണങ്ങളെ കൊണ്ട്. അങ്ങയുടെ ഓരോരോ ഗുണങ്ങൾ കേട്ടിട്ട് ഞാൻ അങ്ങയെ അങ്ങയിൽ അനുരക്തയായിരിക്കുന്നു എന്ന്. ഈ ഗുണം എന്നുള്ളതിന് ചരട് എന്നൊരർത്ഥം കൂടിയുണ്ട്. ആ ചരടുകൊണ്ട് കെട്ടിക്കൊണ്ടുപോവുക അങ്ങനെയുണ്ടല്ലോ. അപ്പൊ അങ്ങനെ ആ ചരട് എന്താണ് ഇവിടെ? ഗുണങ്ങളാണ്, ഭഗവാന്റെ ഗുണങ്ങളാണ്, KRISHNA ന്റെ ഗുണങ്ങളാണ് ഈ രുക്മിണിയെ കെട്ടിവലിച്ച് കൊണ്ടുപോയിട്ടുള്ള, അപഹരിച്ചു കൊണ്ടുപോയിട്ടുള്ളതായിട്ടുള്ള ആ ഗുണങ്ങള് ഭഗവാന്റെ ഗുണങ്ങള. ചരട് എന്നുള്ളത് ഭഗവാന്റെ ഗുണങ്ങളാണ്. അപ്പൊ ആ ഗുണശബ്ദത്തിന് അവിടെ രണ്ടർത്ഥമുണ്ട്. ചരട് കൊണ്ട് അപഹരിക്കുക, ചരട് കൊണ്ട് കെട്ടി അപഹരിക്കുക എന്നുള്ള അർത്ഥം പറയാം. അതല്ല, ഗുണങ്ങളെ കൊണ്ട് അപഹരിക്കുക, മനസ്സിനെ അപഹരിക്കുക എന്നുള്ള അർത്ഥമുണ്ട്. തവ ഗുണൈഹി അഹം പുരാ ഏവ ഹൃതാ അസ്മി, അങ്ങയുടെ ഗുണങ്ങളെ കൊണ്ട് ഞാൻ പണ്ട് തന്നെ ഹരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു, അങ്ങേ അങ്ങയുടേതായി കഴിഞ്ഞിരിക്കുന്നു ഞാൻ എന്നാണ്. ഇനി ഹരതി മാം കില ചേതി നൃപോധുന, അധുന ഇപ്പോഴാകട്ടെ ചേതി നൃപഹ ചേതി രാജാവ് ശിശുപാലൻ മാം ഹരതി കില എന്നെ ഹരിക്കുമത്രേ, ഹരിക്കുന്നു അത്രേ. അപഹരിക്കാൻ തുടങ്ങുകയാണ്. ആദ്യം ഒരാൾ ഹരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞു, ഇനി അത് വേറൊരാൾ അപഹരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങയുടേതായി കഴിഞ്ഞിട്ടുള്ളതായ എന്നെ ഇനി വേറൊരാൾ അപഹരിക്കുക എന്നുള്ളത് ശരിയല്ലല്ലോ. അത് ഒരു ഒരാൾ അപഹരിച്ചു കഴിഞ്ഞത് വേറൊരാൾ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അങ്ങ് എന്നെ അപഹരിച്ചു കഴിഞ്ഞു, ഇനി ഈ അധുന ഇപ്പോഴാവട്ടെ ഈ ചേതി രാജാവ് എന്നെ ഹരിക്കാൻ പോകുന്നു അത്രേ. കില, അത് അങ്ങനെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്, ഏട്ടൻ നിശ്ചയിച്ചിരിക്കുന്നത് ഈ ചേതി രാജാവ് എന്നെ ഹരിക്കണം എന്നാണ്. ഹരതി മാം കില, കില എന്നുള്ളത് ആ പ്രസിദ്ധി അത് തീർച്ചയാക്കി കഴിഞ്ഞിരിക്കണു എന്നുള്ളതാണ്. ചേതി നൃപഹ അധുന, ചേതി രാജാവ് ഇപ്പോൾ എന്നെ ഹരിക്കാൻ പോകുന്നു അത്രേ, കൊണ്ടുപോകാൻ പോകുന്നു അത്രേ. അയി കൃപാലയ, അല്ലയോ കൃപാലയ, കാരുണ്യത്തിൻ്റെ ആലയമായിട്ടുള്ള, ആലയം എന്ന് വെച്ചാൽ വാസസ്ഥാനം, ഗൃഹം എന്നൊക്കെ അർത്ഥം. ഒരു കരുണാനിധിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അയി കൃപാലയ പാലയ മാം, എന്നെ രക്ഷിക്കൂ, മാം പാലയ എന്നെ രക്ഷിക്കൂ, ഇതി എന്നിങ്ങനെ പ്രജഗതേ പറയപ്പെട്ടു. ജഗതേ പ്രജഗതേ പ്രശസ്തമായിട്ട് പറയപ്പെട്ടു, പ്രകർഷേണ പറയപ്പെട്ടു, നല്ല പോലെ വേണ്ട വിധത്തിൽ പറഞ്ഞിട്ടുണ്ട് രുക്മിണി എന്നാണ്. പ്രജഗതേ ജഗദേകപതേ, ജഗദേകപതേ ജഗത്തിന് മുഴുവൻ ഏകപതിയായിട്ടുള്ളവനെ KRISHNA എ വിളിക്കുകയാണ്, ബ്രാഹ്മണൻ വിളിക്കണതാണ്. ഇങ്ങനെയാണ് രുക്മിണി എന്നോട് പറഞ്ഞത്, അല്ലയോ ജഗദേകപതയെ, ജഗത്തിന് മുഴുവൻ ഏകപതിയായിട്ടുള്ള അല്ലയോ ഭഗവാനെ, ഇതി ഇപ്രകാരം അവളാൽ ഞാൻ പറയപ്പെട്ടു. രുക്മിണി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ എന്നുള്ളതാണ്. പ്രജഗതേ പറയപ്പെട്ടു, ജഗദേകപതേ അല്ലയോ ജഗത്തിന് മുഴുവൻ ഏകപതിയായിട്ടുള്ള ഭഗവാനെ ആ രുക്മിണിയാൽ ഞാൻ ഇങ്ങനെ പറയപ്പെട്ടു എന്ന്. പ്രജഗതേ ജഗദേകപതേ തയാ, തയാ അവളാൽ. അപ്പം അവിടെ ബ്രാഹ്മണൻ ഭഗവാനോട് പറയണതാണ്. ആ ഭഗവാനോട് പറയണത് എങ്ങനെ, ഭഗവാനോട് പറയണത് എന്താണെന്ന് വെച്ചാൽ രുക്മിണി തന്നിൽ കൂടി അറിയിച്ചിട്ടുള്ള വിവരമാണ്. രുക്മിണിയുടെ സന്ദേശം തന്നിൽ കൂടി വന്നിട്ടുള്ളത് അത് ബ്രാഹ്മണൻ പറഞ്ഞു എന്നാണ് ഈ ശ്ലോകത്തിൽ പറയണത്. തൈ അയി കൃപാലയ പ്രജഗ പ്രജഗതേ ജഗദേകപതേ തയാ, അത് ബ്രാഹ്മണന്റെ വാക്കാണ്. തയാ പ്രജഗതേ അവളാൽ പറയപ്പെട്ടു, ജഗദേകപതേ അല്ലയോ ജഗത്തിന് മുഴുവൻ ഏകപതിയായിട്ടുള്ള ഭഗവാനെ അവളാൽ ഇപ്രകാരം പറയപ്പെട്ടു. എന്താണ് പറയപ്പെട്ടത്?
തവ ഹൃതാസ്മി പുരൈവ ഗുണൈരഹം, പുര പുരായേവ പണ്ട് തന്നെ, തവ ഗുണൈഹി അങ്ങയുടെ ഗുണങ്ങളാൽ, ഹൃതാ അസ്മി ഞാൻ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. അഹം ഞാൻ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞു. ഇനി ഹരതി മാം കില ചേതി നൃപോധുന, അധുന ഇപ്പോൾ ചേതി നൃപഹ ചേതി രാജാവ് ശിശുപാലൻ മാം ഹരതി കില എന്നെ ഹരിക്കാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു അത്രേ, എന്നെ വിവാഹം ചെയ്യാനായിട്ട് തീർച്ചയാക്കിയിരിക്കുന്നു എന്നാണ് ഹരതി മാം. അപ്പോൾ ആ അതിൻ്റെ ആ സ്വാരസ്യം അതാണ്. ഒന്ന് ഒന്ന് ഹരിക്കപ്പെട്ട് കഴിഞ്ഞു ഞാൻ, പിന്നെ ആദ്യം അപഹരിക്കാൻ പോവുകയാണ് അത്രേ ഈ ശിശുപാലൻ എന്നാണ്. ഇനി അയി കൃപാലയ അലയോ കൃപാലയനായിട്ടുള്ള കൃപയുടെ ഒരു വാസസ്ഥാനമായിട്ടുള്ള കാരുണ്യപൂർണനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അയി കൃപാലയ പാലയ മാം എന്നെ രക്ഷിക്കൂ. ഇതി അത്രയും രുക്മിണിയുടെ വാക്കാണ്. അയി കൃപാലയ പാലയ മാം ഇതി എന്നിങ്ങനെ ജഗദേകപതേ അല്ലയോ ജഗത്തിനേകപതിയായിട്ടുള്ള ഭഗവാനെ തയാ ജഗതേ പ്രജഗതേ അവളാൽ പറയപ്പെട്ടു എന്ന്. അപ്പൊ ആ രുക്മിണിയുടെ സന്ദേശമാണ് അവിടെ ഉള്ളത്. സന്ദേശം ബ്രാഹ്മണൻ പറയുന്നു. ഇനി അടുത്ത ശ്ലോകവും സന്ദേശം തന്നെയാണ്. അശരണം യതി മാം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാസുതനോരതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം. ആ രുക്മിണിയുടെ വാക്ക് ഇത് തുടരുകയാണ്, സന്ദേശം തുടരുകയാണ്. യതി എങ്കിൽ, അശരണാം മാം വേറെ ശരണമില്ലാത്തതായ എന്നെ, അശരണാം ശരണമില്ലാത്തതായ മറ്റു ശരണമൊന്നുമില്ലാത്തതായ മാം എന്നെ, യത്വം ഉപേക്ഷസേ യതി അങ്ങ് ഉപേക്ഷിക്കുന്നു എങ്കിൽ, ഉപേക്ഷസേ എന്ന് വെച്ചാൽ ഉപേക്ഷ എന്നുള്ളത് നമ്മളിപ്പോൾ പറയണ ഉപേക്ഷിക്കുക എന്നുള്ള അർത്ഥമല്ല, മലയാളത്തിലുള്ള ഉപേക്ഷിക്കലിൻ്റെ അർത്ഥമല്ല. ഉപേക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താല്പര്യമില്ലായ ഉപേക്ഷ കാണിക്കുക എന്ന് പറയാറുണ്ടല്ലോ, അതാണ് ഇവിടെ ഉപേക്ഷ കാണിക്കുക എന്ന് വെച്ചാൽ അതിനോട് താല്പര്യം കാണിക്കാണ്ടിരിക്കുക. ഞാൻ ഈ പറയണതിനോടൊന്നും അങ്ങ് വില വയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഈ കാര്യങ്ങളൊന്നും വന്ന് ശ്രദ്ധിക്ക ശ്രദ്ധിക്കണില്ല എങ്കിൽ, ഉപേക്ഷസേ മാം ഉപേക്ഷസേ എന്നെ അങ്ങ് എന്നിൽ അങ്ങ് ഉപേക്ഷ കാണിക്കുന്നു എങ്കിൽ, നിർസംഗത കാണിക്കുന്നു എങ്കിൽ, എൻ്റെ ഈ വാക്കിൽ അങ്ങ് കാര്യ കാര്യം കണക്കാക്കണില്ല എങ്കിൽ, ഉപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം അഹം ഞാൻ സപതി പെട്ടെന്ന് ഉടൻ തന്നെ ജീവിതം ഏവ ജഹാമി ജീവിതത്തെ തന്നെ ഉപേക്ഷിക്കും. ജഹാമി ഉപേക്ഷിക്കുന്നുണ്ട്, ഞാൻ ജീവിതം തന്നെ ഉപേക്ഷിക്കും എന്നാണ്, ഞാൻ മരിക്കും. അങ്ങ് എന്നിൽ ഉപേക്ഷ കാണിക്കുകയാണെങ്കിൽ, എന്നെ രക്ഷിക്കുന്ന കാര്യത്തിൽ അങ്ങ് ഉപേക്ഷ കാണിക്കുകയാണ് എങ്കിൽ, താല്പര്യം കാണിക്കുന്നില്ല എങ്കിൽ ഞാൻ ഉടൻ തന്നെ ജീവിതം ഉപേക്ഷിക്കുന്നുണ്ട്, ഇല്ല അത് വേണ്ട എന്ന് വയ്ക്കുന്നുണ്ട് എന്ന്.
സപതി ജീവിതമേവ ജഹാമി അഹം, ജീവിതമേവ ജീവിതത്തെ തന്നെ ജഹാമി ഞാൻ ഇല്ലാതാക്കും, നശിപ്പി ഉപേക്ഷിക്കും എന്ന്. ജഹാമി അഹം ഇതി ഗിര, ഇപ്രകാരമുള്ള ഗിരാ വാക്കുകൊണ്ട് സുതനോഹോ, ആരുടെ വാക്കാണ്? സുതനോഹോ സുന്ദരിയായ അവളുടെ, സുന്ദരി സുതനു സുന്ദരി, സുന്ദരിയായ അവളുടെ രുക്മിണിയുടെ ഇതി ഗിര ഇപ്രകാരമുള്ള വാക്കുകൊണ്ട് സുഹൃദയം ഹൃദയം തവ കാതരം ഹൃദയം തവ ഹൃദയം കാതരം അതനോത് ഭൃശം കാതരം അതനോത് ഇതി ഗിര ഇപ്രകാരമുള്ള വാക്കുകൊണ്ട് അങ്ങ് ആ സുഹൃത്ത്, അങ്ങയുടെ സുഹൃത്തായിട്ടുള്ള ആ ബ്രാഹ്മണൻ, അതായത് ഇപ്പൊ സുഹൃത്തായി കഴിഞ്ഞു എന്നുള്ളതാണ്. ആ സൗഹൃദം ഏഴ് പദങ്ങൾ പറയണത് കൊണ്ട് സംസാരിക്കണത് കൊണ്ട് തന്നെ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കാളിദാസൻ. അപ്പൊ അതുമാതിരി ആ സുഹൃദയം, ഈ സുഹൃത്ത്, അങ്ങയുടെ സുഹൃത്തായിട്ടുള്ള ഈ ബ്രാഹ്മണൻ, സുഹൃത്തായി കഴിഞ്ഞ ഈ ബ്രാഹ്മണൻ സുഹൃദയം ഹൃദയം തവ ഹൃദയം അങ്ങയുടെ ഹൃദയത്തെ കാതരമാക്കി തീർത്തു, കാതരമാക്കി തീർത്തു, അതായത് വളരെ ദുർബലമാക്കി തീർത്തു. കാതരം വെച്ചാൽ ദുർബലം എന്നുള്ള അർത്ഥം, ദുർബലമാക്കി തീർത്തു. അതായത് അത് കാമം കൊണ്ട് അനുരാഗം കൊണ്ട് ദുർബലമായി തീർന്നു ഭഗവാന്റെ ഹൃദയം എന്നാണ്. തവ ഹൃദയം കാതരം അകരോത് ഭൃശം കാതരം അകരോത്, അത്യധികം കാതരമാക്കി തീർത്തു അങ്ങയുടെ ഈ സുഹൃത്ത്. ഇപ്രകാരമുള്ള അവളുടെ വാക്കുകൊണ്ട്, ആ സുന്ദരിയായ അവളുടെ വാക്കുകൊണ്ട് ഈ സുഹൃത്ത്, അയം സുഹൃത്ത്, ഈ സുഹൃത്ത് തവ ഹൃദയം അങ്ങയുടെ ഹൃദയത്തെ ഭൃശം കാതരം അതനോത്, ഭൃശം അത്യധികം കാതരമാക്കി അതനോത് ചെയ്തു, കാതരമാക്കി തീർത്തു. അങ്ങയുടെ ഹൃദയത്തെ അത്യധികം കാതരമാക്കി തീർത്തു ഈ സുഹൃത്ത്. അതായത് വേണ്ട വിധത്തിൽ അങ്ങയുടെ മനസ്സിനെ ഇളക്കി അതിനെ അനുരക്തമാക്കി തീർക്കുന്നതിന് വേണ്ട വിധത്തിലുള്ളതായിട്ടുള്ള ആ വാക്കുകളെ കൊണ്ട് അങ്ങയുടെ രുക്മിണിയുടെ വാക്കുകൾ അത്യധികം മനസ്സിനെ ഇളക്കുന്നതായിട്ടുള്ള ആ വാക്കുകളെ കൊണ്ട് ഈ സുഹൃത്തായിട്ടുള്ള ഈ ബ്രാഹ്മണൻ അങ്ങയുടെ മനസ്സിനെ ഇളക്കി മറിച്ചു, കാതരമാക്കി തീർത്തു എന്നർത്ഥം. തവ ഹൃതസ്മി പുരൈവ ഗുണൈരഹം ഹരതി മാം കില ചേതി നൃപോധുനാ അയി കൃപാലയ പാലയ മാമിതി പ്രജഗതേ ജഗദേകപതേ തയാ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
തവ ചരിത്രമറിഞ്ഞനുരക്ത ഞാനബല കട്ടിടുമിന്നധ ചേതിപൻ കരുണസാഗര രക്ഷതു രക്ഷമാമിതി ഭവാനുണർത്തി ജഗൽ പ്രഭോ.
അശരണം യതിമം ത്വമുപേക്ഷസേ സപതി ജീവിതമേവ ജഹാമ്യഹം ഇതി ഗിരാ സുതനോരതനോദ്ഭൃശം സുഹൃദയം ഹൃദയം തവ കാതരം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഗതി എന്നെ ഭവാനൊഴിവാക്കിയാലുടനെ ജീവനൊടുക്കിടുമെന്നു ഞാൻ. ഇതി അവൾ മൊഴിയോതിടുമന്തണൻ തവ മനസ്സതു കാതരമാക്കിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.